ഇസ്ലാം അത്ര മോശം സംഗതിയൊന്നും അല്ലല്ലോ. ഏ ഇസ്ലാം വലിയ സംഭവം തന്നെയാണ്. അതുകൊണ്ട് ഇസ്ലാമിൽ നിന്ന് നല്ലവരായിട്ടുള്ള മനുഷ്യന്മാർ ഓടി ഒളിക്കുക. പ്ലീസ്, ഞങ്ങൾക്ക് ഈ മുസ്ലിം പേര് പോലും വേണ്ട, തരല്ലേ. ആമീനെന്നൊന്നും പറയല്ലേ റെനി. പൂമീൻ, കരിമീൻ. നമ്മുടെ സെൻകുമാർ സാറിന്റെ ഒരു വീഡിയോ കണ്ടായിരുന്നു, ഒരു കുറിപ്പ് ഞാനത് കണ്ടിട്ട് എനിക്കത് സെൻകുമാറും മുസ്ലിം സമൂഹവും എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു ആർട്ടിക്കിൾ എഴുതിയിട്ടുണ്ട്. എനിക്ക് മുസ്ലിം നാമങ്ങൾ കണ്ടാൽ വിദ്വേഷമാണെന്നും മുസ്ലിങ്ങളോട് വലിയ വിരോധമാണെന്നും പറഞ്ഞ ചില കമന്റുകൾ കാണുകയുണ്ടായി. അത് കണ്ട് തെറ്റിദ്ധരിക്കാനിടയുള്ള മുസ്ലിം സഹോദരങ്ങളും അതുപോലെ ഇത്തരം കമന്റുകൾ ഇടുന്ന മതതീവ്രവാദ സ്വഭാവമുള്ളവർ അറിയുന്നതിന് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി തരാം. ഇതിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ദാവൂദ് അടക്കമുള്ളവർ ഉൾപ്പെടും എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ് തുടങ്ങുന്നത്. അയ്യോ സാദിക്കേ, ഞാൻ നിന്റെ തലയെടുക്കുന്നല്ല പറഞ്ഞു, എന്റെ തലയെടുക്കാനല്ലടാ നീയൊക്കെ ഓടിയെടുക്കുന്നത്. രാജ്യം ഇസ്ലാമിക് സ്റ്റേറ്റ് ആക്കുന്നതിന് ശക്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ രാജ്യത്തിനകത്ത് നടക്കുന്നുണ്ട്. തനിക്ക് മുസ്ലിങ്ങളോട് വിരോധവും വിദ്വേഷവുമാണ് എന്ന് പ്രചരിപ്പിക്കുന്ന ആളുകളോടുള്ള മറുപടിയാണ് മുൻ ഡി ജി പി ആയിട്ടുള്ള സെൻകുമാർ സർ പറഞ്ഞു വെക്കുന്നത്. സർവീസിലെ നിരവധി മുസ്ലിം സഹോദരന്മാരുമായി അടുത്തിടപഴകുകയും സൗഹൃദ ബന്ധം സ്ഥാപിക്കുകയും അത് സൂക്ഷിക്കുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. എപ്പോഴും അത് സൂക്ഷിക്കുന്നു. എന്നിട്ടും ഒരു ഹിന്ദു ആയി ജീവിക്കുന്ന സെൻകുമാർ സാറിന് ചില കാര്യങ്ങൾ നമ്മളോട് പറയാനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് കവർ ചെയ്തിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് ഇദ്ദേഹം crime branch D I G ആയിട്ട് ചാർജ് എടുക്കുന്നു. ജമിയത്തുൽ ഇസ്ഹാനിയ എന്ന തീവ്രവാദ ഗ്രൂപ്പിന്റെ ആക്രമണ കേസുകളെ കുറിച്ച് അന്വേഷിക്കുന്നു. ആ ഗ്രൂപ്പ് നടത്തിയ ആറ് കൊലപാതകങ്ങളും മറ്റ് കേസുകളുമൊക്കെ ഇദ്ദേഹം കണ്ടുപിടിക്കുന്നു. സെൻകുമാർ സാർ വിശദമായിട്ട് ഫേസ്ബുക്കിൽ എഴുതിയിട്ടുണ്ടത്. സുന്നി ടൈഗർ ഫോഴ്സിൽ നിന്ന് രൂപം കൊണ്ട ജമിയത്തുൽ ഇസ്ഹാനിയ എന്ന സംഘടനയുടെ സെയ്ദലവി അറ്റ് അൻസാരി എന്ന ആളുടെ നേതൃത്വത്തിൽ ഒരു സംഘം ആദ്യം ചെയ്യുന്ന കുറ്റകൃത്യം ചേകനൂർ മൗലവിക്കെതിരെയാണ് നടന്നത് എന്ന് അദ്ദേഹം പറയുന്നു. രാജ്യം ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് ആക്കുന്നതിന് ശക്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇന്ത്യയിലും വിദേശത്തും ഒക്കെ നടക്കുന്നുണ്ട് എന്ന കാര്യം താൻ മനസ്സിലാക്കിയെന്ന് അദ്ദേഹം കുറിപ്പിലൂടെ പറയുന്നു. ഇതിന്റെ ഒരു ഭാഗമായി ജനസംഖ്യാ വർധനവുണ്ടാക്കുന്നതിന് നടപടികൾ വേണമെന്ന് സെയ്തലവി അൻസാരി എന്ന വ്യക്തിയുടെ തൃശൂരിലെ ഓഫീസിലെ രേഖകളിൽ ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെ അന്യമതങ്ങളിലെ കഴിയുന്നത്ര പെൺകുട്ടികളെ മതം മാറ്റി ഇസ്ലാമിലേക്ക് കൊണ്ടുവരണമെന്നും അതേസമയം മുസ്ലിം സ്ത്രീകളുമായി ഏതെങ്കിലും വിധത്തിലുള്ള ബന്ധമുള്ള അന്യമതക്കാരായിട്ടുള്ള പുരുഷന്മാരെ ഇല്ലാതാക്കണമെന്നും അവർ തീരുമാനിച്ചിരുന്നു. വാസ്തവത്തിൽ അവര് പിന്നെ മണി, താമി, രാജേഷ്, മോഹനചന്ദ്രൻ, സുനിൽ കുമാർ തുടങ്ങിയ ആറോളം ആളുകളുടെ കൊലപാതകങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരുന്നു എന്ന് സെൻകുമാർ സർ പറയുന്നു. അക്കാലത്തിന് മുമ്പായിട്ട് തന്നെയാണ് സിനിമാ തിയേറ്ററുകൾ കത്തിക്കുന്ന സംഭവങ്ങൾ മലബാർ പ്രദേശങ്ങളിൽ വ്യാപകമായി ഉണ്ടായിരുന്നത്. അതുപോലെ മുസ്ലിം വിവാഹങ്ങളിൽ വീഡിയോ ഉപയോഗിക്കുന്നതിന് പോലും മതവിഭാഗം വിലക്കുകൾ ഏർപ്പെടുത്തിയിരുന്ന ഒരു കാലം. മുസ്ലിം ജനസംഖ്യയിൽ വലിയ ഒരു വിഭാഗം ഇതിന്റെ ഒന്നും ഭാഗമായിരുന്നില്ല എന്നും അവഗണിക്കാൻ സാധിക്കാത്ത ഒരു വിഭാഗം ഇത്തരം പ്രവർത്തനങ്ങളിൽ എതിർപ്പ് പ്രകടിപ്പിക്കാതെ ഇവരെ പിന്താങ്ങുന്നതും മനസ്സിലാക്കാവുന്നതായിരുന്നു. സിമിയുടെയും അതുപോലെ നാദാ നാദാപുരം ഡിഫൻസ് ഫോഴ്സിന്റെയും നാഷണൽ ഡെമോക്രറ്റിക് ഫോഴ്സ് ഫ്രണ്ടിന്റെയും അതുപോലെ I S എസിന്റെയും പി ഡി പിയുടെയും പി എഫ് ഐയുടെയും ഒക്കെ പ്രവർത്തനങ്ങൾ നന്നായി അറിയാൻ പറ്റിയിട്ടുള്ള ഒരാളാണ് ഞാൻ എന്ന് സെൻകുമാർ സർ. മറ്റ് സമൂഹങ്ങളിൽ സ്വാധീനമുണ്ട് എന്ന് കരുതുന്നവരുടെയും അങ്ങനെ വളർച്ച പ്രാപിക്കാൻ സാധ്യതയുണ്ട് എന്ന് കരുതുന്നവരുടെയും അവരെയുമൊക്കെ ഇല്ലാതാക്കാൻ നടത്തിയ പ്രവർത്തനങ്ങൾ ഏറെയുണ്ട് എന്ന് അദ്ദേഹം ഓർക്കുന്നു. എന്തിനേറെ പറയുന്നു, മൂവാറ്റുപുഴ ന്യൂമാൻ കോളേജിലെ ജോസഫ് സാറിന്റെ കൈയും കാലും വെട്ടിയ സംഘത്തിലെ ചില പ്രതികളെ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിച്ചെടുക്കാൻ പോലുമുള്ള പിന്തുണ അവർക്കുണ്ടായിരുന്നു. മാത്രമല്ല, ഇന്ത്യൻ ദേശീയതയോടുള്ള എതിർപ്പും വിദേശത്തെ തീവ്രവാദ സംഘടനകളുമായിട്ടൊക്കെയുള്ള ബന്ധവും വ്യക്തമായിരുന്നു എന്ന് സുദീർഘമായിട്ട് സെൻകുമാർ സർ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതുവാണ്. പോലീസ് ഡിപ്പാർട്ട്മെന്റിലും കെ എസ് ആർ ടി സിയിലും എന്റെ കൂടെ ജോലി ചെയ്തിട്ടുള്ള നിരവധി ഉദ്യോഗസ്ഥരുണ്ടെന്നും അവരിൽ ചിലരെ ഞാൻ പേരെടുത്ത് പറയാമെന്നും അദ്ദേഹം പറയുന്നു. ജമാൽ എന്ന് വിളിക്കുന്ന Jamaluddin K S R T സിയിൽ മിക്കവാറും എന്റെ നോട്ടുകൾ ടൈപ്പ് ചെയ്ത് തന്നിരുന്ന ആളാണ്. ഞാൻ K S R T C വിട്ട് ട്രാൻസ്പോർട്ട് കമ്മീഷണറായി പോയപ്പോഴും അവിടെ ഒരു റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജിയുടെ കീഴിൽ ഒരു കമ്മീഷൻ ഉണ്ടായപ്പോഴും അതിന്റെ നോട്ടുകൾ എടുക്കാൻ ഞാൻ കണ്ടെത്തിയത് ജമാലിനെയായിരുന്നു. ദൗർഭാഗ്യവശാൽ കൊല്ലത്ത് ഡി പി ഒയിൽ മുമ്പ് വെച്ചുണ്ടായ വാഹനാപകടത്തിൽപ്പെട്ട് ജമാലുദ്ദീൻ മരണപ്പെട്ടു.
ജമാൽ ജീവിച്ചിരുന്നപ്പോൾ ഹജ്ജിന് പോകുന്ന കാര്യം എന്നോട് പറഞ്ഞിരുന്നു. ജമാലിന്റെ മരണശേഷം ആ കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കാൻ സാധിച്ചു. ആ കുടുംബത്തോട് ചോദിച്ചാൽ മതി എന്നും അദ്ദേഹം പറയുന്നു. അതായത് അദ്ദേഹം ഒരു ഇസ്ലാം മത വിരോധിയാണ് എന്ന് പറയുന്നവർക്കുള്ള തെളിവായിട്ടാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ പോലീസിൽ ജോലി ചെയ്തിരുന്നിടത്തോളം കാലം എൻ്റെ കൂടെ ജോലി ചെയ്തവരിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരും മിടുക്കരും ഒക്കെ ആയിരുന്ന ഓഫീസർമാരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകളായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിൻ്റെ ഒരു ലിസ്റ്റും അദ്ദേഹം പുറത്തുവിടുന്നുണ്ട്, അത് ഞാനിവിടെ പറയുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് അദ്ദേഹം ക്രൈംബ്രാഞ്ചിലെ ഡി ഐ ജി ആയിട്ട് ചാർജ് എടുക്കുന്നത്. അങ്ങനെയാണ് അദ്ദേഹം ഈ ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുടെയൊക്കെ പിന്നാലെ പോകുന്നത്. അവർ ചെയ്ത രണ്ടാമത്തെ കൊലപാതകത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ചേകന്നൂർ മൗലവിക്ക് ശേഷം ഗുരുവായൂരിലെ ഒരു സുനിൽ കുമാറിന്റെ, ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരാളായിരുന്നു. പാലക്കാട് മോഹനചന്ദ്രൻ എന്ന അയാളുടെ മരണത്തെപ്പറ്റി അന്വേഷിക്കുന്ന സമയത്ത് സുനിൽകുമാറിനെ വധിച്ചത് ഈ സംഘം തന്നെയായിരുന്നു എന്ന് വിവരം കിട്ടി. അതിനു മുമ്പേ സുനിൽകുമാറിന്റെ കൊലപാതക കേസിൽ നാല് സി പി എമ്മുകാരെ പ്രതിയാക്കി ലോക്കൽ പോലീസ് ചാർജ് എടുത്തു. ജില്ലാ കോടതി അവരെ ശിക്ഷിച്ചു. അവരെ അപ്പീൽ അവരുടെ അപ്പീൽ ഹൈക്കോടതിയിലെത്തി. അപ്പോ എന്തുകൊണ്ടാണ് സെൻകുമാർ സാറിനോട് ഇവർക്ക് ഇത്രയധികം വിരോധം എന്ന് അദ്ദേഹം ഓർമ്മയിൽ നിന്ന് വിശ്രമ ജീവിതം നയിക്കുന്നതിനിടയിൽ ഒരുപാട് വസ്തുതകൾ പറയുന്നുണ്ട്. അപ്പോ ഇത് അതായത് ഇവര് ചെയ്യുന്ന തെണ്ടിത്തരങ്ങളെ ആരെതിർത്താലും ശരി, അവരെയൊക്കെ ഇവര് മുസ്ലിം വിരോധികളായിട്ട് അങ്ങോട്ട് മാറ്റും. ടി പി സെൻകുമാർ സാറിന്റെ കുറിപ്പ് ഇന്ന് വല്ലാതെ വൈറലായിട്ടുണ്ട്. സെൻകുമാർ സാറ് ചില കാര്യങ്ങൾ വ്യക്തമായി പറയുന്നതാണ് ഇവരുടെ പ്രശ്നം. അദ്ദേഹത്തെ ഇവര് ഇവര് തന്നെ പറയുന്നത് ഒരു മുസ്ലിം വിരോധിയാണ്. ഇപ്പൊ കുറെ നാള് മറുനാടൻ മലയാളിയായിരുന്നു ഇവര് പറഞ്ഞുകൊണ്ട് നടന്നിരുന്നത്, അദ്ദേഹം ഒരു മുസ്ലിം വിരുദ്ധനാണ് എന്നൊക്കെ. ഉള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് പ്രശ്നമാണ്. അദ്ദേഹം കുടിയേറ്റത്തെക്കുറിച്ച് വളരെ ശക്തമായിട്ടൊരു പ്രസ്താവന കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വെക്കാം.
കൽപ്പിച്ചു തരാതെ ഇന്ത്യ വിട്ടാൽ ഹിന്ദുക്കൾക്ക് പോകാൻ വേറെ ഇടമില്ല എന്ന രൂപത്തിൽ അദ്ദേഹം സംസാരിക്കുന്നുണ്ടായിരുന്നു.
ഇപ്പൊ ലോകത്തിലാകെ അമ്പത്തേഴ് മുസ്ലിം രാഷ്ട്രങ്ങളുണ്ട്.
ഉം, ഉം.
അപ്പം നമുക്ക് പോകാനുള്ളത് ഭാര ഒന്നുകിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പോകാം, അല്ലെങ്കിൽ അറബിക്കടലിൽ പോകാം, അല്ലെങ്കിൽ ബംഗാൾ ഉൾക്കടലിൽ പോകാം. അപ്പം ഞാൻ എ ഡി ജി ഇൻ്റലിജൻസ് ആയിരിക്കുന്ന സമയത്ത് ഈ നെടുമ്പാശ്ശേരി ഭാഗത്ത് ആക്ച്വൽ കുറച്ച് ബംഗ്ലാദേശികളെ പിടിച്ചു.
ഓക്കെ, ശരി.
ഉം.
ഈ ബംഗ്ലാദേശികളെ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഇവർ ജയിലിലിടാൻ പറ്റില്ല.
ഉം.
ഇവരെ നമ്മളൊരു വേറെ ക്യാമ്പിൽ താമസിപ്പിക്കണം, ഡിറ്റൻഷൻ സെൻറ്റേഴ്സ്.
ഉം.
അപ്പോൾ ആ ഡിറ്റൻഷൻ സെൻറ്റേഴ്സ് നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല, കേരളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടെന്ന് തോന്നുന്നില്ല.
ഉം. ഉം.
അന്നൊരു ജയിലിൻ്റെ ഒരു ഭാഗം ഡിറ്റൻഷൻ സെൻ്ററായിട്ട് മാറ്റി അതിലാണ് താമസിച്ചത്.
ഉം.
അവിടെ ഉണ്ടായിരുന്നത് എൻ്റെ ബാച്ച്മേറ്റ് തന്നെയാണ് ബംഗാളിൽ.
ഉം, ഉം.
ആ അയാൾക്ക് ഞാൻ എഴുതി, ഇവരെങ്ങനെ പിടിച്ചിട്ടുണ്ട്, അവിടെ വിട്ടിട്ട് അവരെ നിങ്ങൾ ബംഗ്ലാദേശിലേക്ക് അയക്കാൻ നടപടി എടുക്കണം. അത് മറുപടി പോലും അയച്ചില്ല. ഇപ്പൊ കേരളത്തിൽ വെള്ളിയാഴ്ചകളിൽ ഇപ്പൊ ഞാനൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്തും അത് അങ്ങനെയുണ്ടായിരുന്നു. കാലത്ത് ഒമ്പതരയ്ക്ക് തുടങ്ങുകയും രണ്ട് കാലത്ത് പന്ത്രണ്ടരയ്ക്ക് സ്കൂൾ വിടുകയും ചെയ്തിരുന്നു, ഒരു മതത്തിന് വേണ്ടി മാത്രമായിട്ട്.
അതെ അതെ.
അപ്പൊ മറ്റു മതങ്ങൾക്ക് ഈ അവകാശങ്ങളൊന്നുമില്ലേ?
അത് നമുക്ക് അന്ന് കുട്ടികൾക്ക് തിരിച്ചറിയാനും പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു.
പറ്റാത്ത സാഹചര്യമായിരുന്നു. അപ്പൊ മറ്റു മതങ്ങൾക്കൊന്നും ഈ അവകാശമില്ലേ? എതിർഭാഗത്ത് വലിയൊരു നേതാവായിട്ട് നടക്കുന്ന ആൾ എന്തെല്ലാം നുണകളാണ് പറയുന്നത്. ഒരു തവണ പറഞ്ഞു അരുൺ ജെയ്റ്റ്ലി എന്നെ എന്താണ് ഭീഷണിപ്പെടുത്തി. എപ്പോഴാണ് ഈ കാർഷിക നിയമങ്ങൾ വന്നത്?
അതെ
ഈ കാർഷിക നിയമങ്ങൾ വരുന്നതിനും ഒന്നര വർഷം മുമ്പ് അരുൺ ജെയ്റ്റ്ലിജി മരിച്ചു പോയിരുന്നു.
അതെ അതെ
അപ്പൊ ആ ആള് വന്ന് പറഞ്ഞു എന്ത് നുണയാ പറയുന്നത്? ഇപ്പൊ പറയുന്നത് മഹാത്മാഗാന്ധിയാണ് ഇന്ത്യൻ ഭരണഘടന ഉണ്ടാക്കിയത്. ആ മഹാത്മാഗാന്ധിയെ വധിക്കാൻ കാരണം അദ്ദേഹം ഭരണഘടന ഉണ്ടാക്കി എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ മറ്റൊരാള് അതിന് പറഞ്ഞു കൊടുക്കുന്ന ആള്, അതായത് കേരളത്തിൽ നിന്നുള്ള ഒരാളാണല്ലോ ഇദ്ദേഹത്തിന് ഫീഡ് ചെയ്ത് ബുദ്ധി ബുദ്ധി കൊടുക്കുന്നത്.
അതെ അ- അതെ അതെ ഉം.
അദ്ദേഹം പറയാണ്, മഹാത്മാഗാന്ധി ജീവിച്ചിരുന്ന കാലത്ത് തന്നെ ഞങ്ങള് പാലസ്തീനെ സപ്പോർട്ട് ചെയ്തിരുന്നതാണ്.
ഉം, ഉം.
ഈ പാലസ്തീൻ ഉണ്ടാകുന്നത് മഹാത്മാഗാന്ധി, അതായത് ഇസ്രായേൽ ഉണ്ടാകുന്നത് മഹാത്മാഗാന്ധി മരിച്ച അഞ്ച് ആറ് മാസം കഴിഞ്ഞിട്ടാണ്.
ആ ആ
അപ്പൊ മഹാത്മാഗാന്ധിയുടെ അസാസിന് ശേഷം ഒരു ആറേഴ് മാസം അഞ്ച് മാസം കഴിഞ്ഞിട്ടാണ് ഇസ്രായേൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ രൂപീകരിക്കപ്പെടുന്നത്. അപ്പൊ അതിനുശേഷമാണ് പാലസ്തീൻ പ്രശ്നം തന്നെ ഉണ്ടാകുന്നത്. അപ്പോഴാണ് ഗാന്ധിജി പാലസ്തീനെ സപ്പോർട്ട് ചെയ്തിരുന്നു എന്ന് ഈ ബുദ്ധിക്കാരൻ അങ്ങേർക്ക് പറഞ്ഞു കൊടുക്കുന്നത്.
അതെ അതെ അതെ.
മനസ്സിലായോ? അപ്പൊ നമ്മൾ കാണേണ്ടത് ഇന്ത്യയോട് യാതൊരു സ്നേഹവുമില്ലാത്ത, ഇന്ത്യ അഖണ്ഡമായിട്ട് നിൽക്കണമെന്ന് യാതൊരു താല്പര്യമില്ലാത്ത, ഇന്ത്യയുടെ സനാതനധർമ്മത്തെയോ സംസ്കാരത്തെയോ മാനിക്കാത്ത ഒരു വിഭാഗം. അതിൽ കുറേ വിഭാഗം കുറച്ച് വിഭാഗം കേരളത്തിൽ കൂടുതലായിട്ടുണ്ട്. അവർ കുറേ പേര് മതേതര ഹിന്ദുക്കളും
അ- അത്തരത്തിൽ പറയുന്നത് രാഹുൽ ഗാന്ധിയെ കുറിച്ചല്ലേ അങ്ങ് സംസാരിച്ചു?
നേരത്തെ പറഞ്ഞ അത് തന്നെ അത് തന്നെ ഉദ്ദേശിച്ചത്. അപ്പൊ ഇവിടെയുണ്ട്. അപ്പൊ അവര് മനസ്സിലാക്കേണ്ടത്, മനസ്സിലാക്കി വരുന്ന കുറേ പേര്, പ്രത്യേകിച്ച് അവരുടെ കുട്ടികളൊക്കെ ലവ് ജിഹാദിനിടയ ഇരയായിട്ട് പോകുന്ന സമയത്ത് കിടന്ന് കരയുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിനെപ്പറ്റി ഞാനിപ്പോൾ എൻ്റെ ഒരു ബുക്കുണ്ട്, പറയാൻ ബാക്കി വെച്ച രണ്ടാമത്തെ ബുക്കാണ്. അതിലൊരു ചാപ്റ്റർ തന്നെ കൊടുത്തിട്ടുണ്ട് കേരളത്തിലെ തീവ്രവാദത്തെ പറ്റി. അപ്പൊ അത് അതിൽ ഞാൻ പറയുന്നുണ്ട് എന്തുകൊണ്ട് നമ്മൾ ആ അതിനെ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു സംഘടനയോ പ്രസ്ഥാനമോ രജിസ്റ്റർ ചെയ്ത ഓർഗനൈസേഷനോ ഇല്ല, അതൊരു പ്രക്രിയയാണ്.
അതെ അതെ.
അപ്പൊ ആ പ്രക്രിയ ചോദിച്ചാൽ കോടതിക്കോ പാർലമെന്റിനോ പറയാൻ പറ്റില്ല.
ഉം, ഉം.
പക്ഷെ അല്ലെങ്കിൽ അതിന് ആ ആക്ടിവിറ്റിക്ക്, അതായത് ഒരു ഹിന്ദു ഓർ ക്രിസ്ത്യൻ പെൺകുട്ടിയെ വളച്ചെടുത്ത് ബ്രെയിൻ വാഷ് ചെയ്ത് അവളെ മതം മാറ്റി എടുക്കുന്ന പ്രക്രിയയ്ക്ക് ഒരു നിയമപരമായിട്ടൊരു ഡെഫിനിഷൻ കൊടുക്കുകയാണെങ്കിൽ അതിനെ ലവ് ജിഹാദോ കൺവേർഷൻ ജിഹാദോ എന്ന് പറയാൻ പറ്റും.
ആ പറയാൻ പറ്റും.
അപ്പോഴേ പറയാൻ പറ്റുള്ളൂ, അതുവരെ പറയാൻ പറ്റില്ല.
അതെ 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 അതെ.
പക്ഷെ സംഗതി നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട് തീർച്ചയായിട്ടും.
ഏതായാലും എനിക്ക് തോന്നുന്ന ഏകദേശം ഒരു അമ്പത് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും അമ്പത് ശതമാനത്തിലധികം നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
അതിൻ്റെ ഉദാഹരണമാണ് ഇപ്പൊ കോതമംഗലത്തൊക്കെ കണ്ടത്, ഇവൻ കൊട്ടാരക്കര കണ്ടത് ഇവിടെ.
അതെ ആ അതെ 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 കൊട്ടാര കൊല്ലം ജില്ലയിൽ തന്നെ.
അതെ,
അതെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പൊ കന്യാസ്ത്രീകളുടെ ഇഷ്യൂവിൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്.
സോന എൽദോസ്.
ഒന്ന്, അത് ഒരു നിയമപരമായ ഒരു കാര്യമാണ്. അപ്പൊ ഇവിടെയുള്ളവർ ആദ്യം മനസ്സിലാക്കേണ്ടത് അങ്ങനെ നിയമപരമായ കാര്യങ്ങൾ നിയമപരമായ രീതിയിലാണ് നേരിടേണ്ടത്.
അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അത് കോടതിയിൽ പോയിരിക്കുന്നു. ബെയിലൊക്കെ കൊടുക്കുന്നത് രാഷ്ട്രീയക്കാരല്ല, പ്രധാനമന്ത്രിക്കോ ആഭ്യന്തരമന്ത്രിക്കോ ഒന്നും ബെയിൽ കൊടുക്കാനായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിക്കോ ഇന്ത്യൻ ആഭ്യന്തരമന്ത്രിക്കോ ഒരു മജിസ്ട്രേറ്റ് കോടതിയിലെ കേസിന്റെ ബെയിൽ കൊടുക്കാനായിട്ട് യാതൊരു അധികാരവുമില്ല, പറയാനും പറ്റില്ല.
അതെ.
അത് ആ മജിസ്ട്രേറ്റിന്റെയും അതിന്റെ മുകളിലുള്ള ജുഡീഷ്യൽ സംവിധാനത്തിന്റെയും ചുമതലയാണ്. അപ്പൊ അതൊക്കെ നമ്മൾ ഏറ്റെടുക്കുന്നു എന്ന് പറയുന്നതൊക്കെ വളരെ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. അതൊന്നും അപ്പൊ അപ്പൊ അതെല്ലാം തെറ്റായിരുന്നു.
അതെ അതെ.
അപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ ആ ഇട ആ ഇടയ്ക്ക് തന്നെയാണ് ഇപ്പൊ ഇവിടെയും വന്നത്. അതായത് വയനാട്ടിൽ ഒരു സ്ഥലത്ത് പോയിട്ട് മതം മാറ്റാൻ ശ്രമിക്കുകയും അതിനെ എതിർക്കുകയും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്.
ഉം, ഉം.
അപ്പൊ ഈ മതം മാറ്റം ചില കുറെ ആൾക്കാർ അത് പൈസ ഉണ്ടാക്കാനുള്ള, അവർക്ക് പൈസ ഉണ്ടാക്കാനായിട്ടുള്ള ഒരു മേഖലയായിട്ട് കൊണ്ടു നടക്കുന്നു.
അതെ.
അതായത് ഒരാളെ മതം മാറ്റി എത്ര ലക്ഷം രൂപ കിട്ടും, അതുപോലെ എൻ്റേതായിട്ടൊരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പേരിൽ പൈസ പിരിക്കുക, അതിൻ്റെ പേരിൽ അവർ ധനാഢ്യർ, അങ്ങനെ ധനാഢ്യരായ എത്ര പേരെ നമുക്ക് കാണാൻ പറ്റും?
കമലാ സുരയ്യയുടെ വിഷയം നമ്മൾ കണ്ടല്ലോ.
തീർച്ചയായിട്ടും.
യോഹന്നാൻ മുതൽ തങ്കു പാസ്റ്റർ മുതൽ അങ്ങനെ എത്ര പേര് വളരെയധികം ധനാഢ്യരായിരിക്കുന്നു. അപ്പം നമ്മളത് മനസ്സിലാക്കണം. ഇത് ഒന്നും ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ഉദ്ദേശത്തോടു കൂടി നടത്തുന്നതല്ല, എല്ലാം തെറ്റാണ്.
സാക്കിർ നായിക്ക്, എം എം അക്ബർ,
അപ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങൾ ഇത് കൂടുതൽ മനസ്സിലാക്കണം. ഈ ടി വി മാധ്യമങ്ങളിലൊക്കെ ഇരുന്ന് പറയുന്നവർ, മാധ്യമങ്ങളിലിരുന്ന് പലപ്പോഴും ഹിന്ദുസിനെ പറ്റി പറയുന്ന ചിലരെങ്കിലും അവർ ഹിന്ദു നാമധാരികളാണ്, പക്ഷെ അവർ ഹിന്ദുക്കളല്ല. മനോരമയിലൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, അവർക്ക് ഹിന്ദു നാമധാ എന്തുകൊണ്ട് അവർ, അതായത് എനിക്ക് അവരുടെ പേരെന്തായിരുന്നു, മറ്റേ ഇവര് ഒരു ഇവര് മതം മാറിപ്പോയൊരു ഇത്.
ഏതിലാണ്?
അപ്പം അതുകൊണ്ട് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ഇനി സമൂഹം വളരെ സീരിയസ് ആയിട്ട് കാണുകയും അതിനുള്ള നടപടികൾ എടുക്കുകയും ചെയ്തില്ലെങ്കിൽ നമ്മളൊരു സുരക്ഷിത രാജ്യമല്ലാതായിട്ട് നമ്മുടെ അടുത്ത തലമുറയ്ക്ക് തന്നെ ഒരുപക്ഷെ ഇന്ന് അൻപത് വയസ്സിൽ താഴെയുള്ളവർക്ക് തന്നെ കാണേണ്ടി വരും.
കമലാ സുരയ്യ. അതെ
അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം തീർച്ചയായിട്ടും അങ്ങനെ പാടില്ല. നമുക്ക് ഓടിപ്പോകാനൊരു സ്ഥലമില്ല. നമ്മളെവിടെയാണ് പോവുക? ഇപ്പം ലോകത്തിലാകെ അമ്പത്തേഴ് മുസ്ലിം രാഷ്ട്രങ്ങളുണ്ട്.
ഉം, ഉം.
അപ്പം നമുക്ക് പോകാനുള്ളത് ഭാര ഒന്നുകിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പോകാം, അല്ലെങ്കിൽ അറബിക്കടലിൽ പോകാം, അല്ലെങ്കിൽ ബംഗാൾ ഉൾക്കടലിൽ പോകാം.
അതെ അതെ.
നമുക്ക് പോകാനുള്ള സ്ഥലം
അതെ, എവിടെയെങ്കിലും ചാടിച്ചാവുക.
ആ, ഭാരതത്തിലെ ഹിന്ദുക്കളായ ജനങ്ങൾക്ക് ഇത്തരം കടലിലോട്ട് പോകാനേ മാർഗമുള്ളൂ.
ഇതാണ് മാർഗമുള്ളൂ. വേറെ എവിടേക്ക് ഓടിപ്പോകാൻ സ്ഥലങ്ങളൊന്നുമില്ല.
അതെ.
അപ്പം അതിനിടയ്ക്കാണ്.
അതുകൊണ്ട് നമ്മൾ ഈ തീവ്രവാദത്തെയും ഭീകരവാദികളെയും രാജ്യവിരുദ്ധരെയും കരുതിയിരുന്നിട്ടില്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ബംഗാൾ ഉൾക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലുമൊക്കെ ചാടി ചാവുകയല്ലാതെ മാർഗമില്ല എന്ന് പറയുന്നത് മുൻ ഡി ജി പി ആയിട്ടുള്ള സെൻകുമാർ സാറാണ്. ഒരുപാട് അനുഭവ പരിജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അത് പറയുന്നത്, വെറുതെ അല്ല.